കുറെ ആളുകൾക്ക് തലയുടെ ബാക്ക്, കഴുത്ത് അല്ലെങ്കിൽ ആ ഏരിയയിൽ ഒരു സൈഡിലായിട്ട് സിവിയറായ വേദന അനുഭവപ്പെടാം. വിശദമായ കേസ് ടേക്കിംഗ് ചെയ്ത് പരിശോധിക്കുമ്പോൾ പെയിൻ അവരുടെ ആ സൈഡിലെ ഷോൾഡറിലേക്കും കയ്യിലേക്കും വരുന്നതായും ചെസ്റ്റ്, ബാക്കിലേക്കൊക്കെ എക്സ്റ്റെൻഡ് ചെയ്യുന്നതായും കാണാറുണ്ട്. ചില ആൾക്കാർക്ക് കയ്യിൽ തരിപ്പ്, കുഴച്ചിൽ, ജോലി ചെയ്യാനോ എന്തെങ്കിലും കാര്യങ്ങൾ എടുക്കാനോ ബുദ്ധിമുട്ട് ഇങ്ങനെ അനുഭവപ്പെടാം. ഈ സിംറ്റംസ് അത്ര പ്രോമിനന്റ് ആവാത്തത് കൊണ്ട് തലവേദനയും കഴുത്തുവേദനയും ആയിരിക്കും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് അവർ ഡോക്ടറോട് പറയുക. ഈ ബുദ്ധിമുട്ടുള്ള പല ആളുകളിലും സെർവൈക്കൽ റാഡിക്കുലോപ്പതി എന്ന കണ്ടീഷൻ കണ്ടെത്താറുണ്ട്. അതായത് കഴുത്തിന്റെ എല്ലുകൾക്കിടയിലുള്ള ഡിസ്ക് പുറത്തേക്ക് ബൾജ് ചെയ്ത് സമീപത്തുള്ള നെർവ്സിനെ കംപ്രസ് ചെയ്യുന്നത് കൊണ്ടാണ് ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. കുറെ നേരം പ്രത്യേകിച്ച് കഴുത്തിന് സപ്പോർട്ടൊന്നും കൊടുക്കാതെ ഇരുന്ന് ജോലി ചെയ്യുക, ഇരിക്കുന്ന കിടക്കുന്ന പൊസിഷനിൽ വരുന്ന മാറ്റങ്ങൾ, കുറെ നേരം കഴുത്തൊക്കെ കുനിച്ച് സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യുക, ഇങ്ങനെ ഡേ ടു ഡേ ലൈഫിലെ പല ഫാക്ടേഴ്സും സെർവൈക്കൽ റാഡിക്കുലോപ്പതിനെ എഫക്ട് ചെയ്യും. തലവേദനയ്ക്ക് യൂഷ്വലി കഴിക്കുന്ന മെഡിസിൻസോ പെയിൻ കില്ലറോ ഈ ഒരു കണ്ടീഷന് ശാശ്വതമായ പരിഹാരം നൽകില്ല. കറക്റ്റായ ട്രീറ്റ്മെന്റും സപ്പോർട്ടീവ് മെഷേഴ്സും എക്സസൈസും ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസും ഫോളോ ചെയ്യുന്നത് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. നിങ്ങളുടെ തലവേദന ഈ രീതിയിലാണ് വരുന്നതെങ്കിൽ അത് താഴെ കമന്റ് ചെയ്യുമല്ലോ. ബൈ.